വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ജനാർദ്ദനൻ എന്ന് പറഞ്ഞ ജയനെ കോട്ടയത്തുള്ള ആ ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിൽ വെച്ച് കണ്ടുമുട്ടിയത്. ജനാർദ്ദനൻ എന്ന ജയേട്ടൻ മസ്കറ്റിൽ ഞാൻ ജോലി ചെയ്തപ്പോൾ അദ്ദേഹം മസ്കറ്റിലുണ്ടായിരുന്നു. നന്നായി പരിചയമുള്ളയാളാണ്. അദ്ദേഹം നീണ്ട ഒന്നും രണ്ടുമല്ല 37 സംവത്സരക്കാലം മസ്കറ്റിൽ ജോലി ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ 20-ാം വയസ്സിൽ അദ്ദേഹം മസ്കറ്റിലേക്ക് എത്തിയതാണ്. 20-ാം വയസ്സിൽ അദ്ദേഹം മസ്കറ്റിലെത്തിയിട്ട് 58 വയസ്സ് ആയതിന് ശേഷമാണ് അദ്ദേഹം മസ്കറ്റിൽ നിന്ന് പിരിഞ്ഞ് നാട്ടിലേക്ക് പോരുന്നത്. അദ്ദേഹം നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഏവരെയും പോലെ ഞാനും കരുതിയിരുന്നത് അദ്ദേഹത്തിന് എല്ലാ സംവിധാനങ്ങളും ജീവിതത്തിലെ എല്ലാ മേഖലയിലും അദ്ദേഹം ഉയർച്ച പ്രാപിച്ചിട്ടുണ്ടാവണം. കാരണം ഒരാൾ 10-38 വർഷം വിദേശത്ത് ജോലി ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും അയാൾക്ക് സ്ഥലമുണ്ടാവാം, വീടുണ്ടാവാം, വാഹനങ്ങളുണ്ടാവാം, കുട്ടികളൊക്കെ നല്ല ഉന്നതമായ നല്ല നിലയിൽ എത്തിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള പ്രതീക്ഷയാണ്, അങ്ങനെയുള്ള ഒരു സങ്കല്പമാണ് ഏതൊരാൾക്കും ഉണ്ടാവുക. പക്ഷേ ആ സങ്കല്പങ്ങളെയൊക്കെ തകിടം മറിക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയായിരുന്നു എനിക്ക് കോട്ടയത്തെ കാണാനായിട്ട് സാധിച്ചത്. കോട്ടയത്തിലെ വളരെ നമ്മുടെ ടൗണിനകത്ത് തന്നെയുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ആ ടെക്സ്റ്റൈൽ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ അദ്ദേഹം ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ യൂണിഫോമിലാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. അപ്പോൾ ജയേട്ടനെ ഞാൻ ആ സെക്യൂരിറ്റി യൂണിഫോമിൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ കാർ പാർക്ക് ചെയ്ത സമയത്ത് അദ്ദേഹം എൻ്റെ കാർ അവിടെ പാർക്ക് ചെയ്യുന്നു വെച്ചിട്ട് ഉള്ളിലേക്ക് കയറ്റി പാർക്ക് ചെയ്യൂ, അവിടെ മറ്റൊരു കാറോട് ഇടാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവിടേക്ക് വന്നത്. വിസിലടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ തൊപ്പിയും ആ യൂണിഫോമൊക്കെ വെച്ചപ്പോൾ എനിക്ക് പെട്ടെന്നങ്ങ് മനസ്സിലായില്ല. പിന്നീട് ഞാൻ ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ്, ദൈവമേ, ഇത് ജനാർദ്ദനൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഇന്ന് ഞങ്ങളൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന ജയേട്ടനാണല്ലോ എന്നെനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഞാൻ അദ്ദേഹത്തെ ഒന്നുകൂടി നോക്കി ഉറപ്പ് വരുത്തുവാനായിട്ട്. കാരണം ഒരിക്കലും അദ്ദേഹത്തെ ആ രീതിയിലുള്ള ഒരു പരിതസ്ഥിതിയില്ല. കാരണം ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിട്ട് അല്ലെങ്കിൽ ഒരു 10-ഓ 10,000 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനായിട്ട് ഒരിക്കലും നമ്മൾ ജോലി ഏത് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൈസ എത്ര കുറവാണെങ്കിലും ജോലിക്ക് ജോലിയുടേതായിട്ടുള്ള ആ മാന്യതയുണ്ട് എന്നുള്ള കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. ആ എല്ലാ ബഹുമാനങ്ങളും മുൻനിർത്തി ഞാൻ പറയുകയാണ്. പക്ഷേ അദ്ദേഹത്തെ ഒരു 38 വർഷക്കാലം ഒരു വിദേശ രാജ്യത്ത് തൻ്റെ സ്വന്തം കുടുംബത്തിന് വേണ്ടി രാപകലില്ലാതെ അധ്വാനിച്ച ഒരു വ്യക്തി, അദ്ദേഹം ഇപ്പോൾ ആ അധ്വാനത്തിന് ശേഷം ഇപ്പോൾ അദ്ദേഹത്തിന് 10, 68, 70 വയസ്സോളം പ്രായമാകുന്നു. ഈ അത്രയും വൈകിയ പ്രായത്തിലും ഇത്രയും നല്ല പ്രായമുള്ള സമയത്തും അദ്ദേഹം ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിട്ട് ആ ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് ആശ്ചര്യമാണ് എനിക്ക് തോന്നിയത്. ഞാൻ അദ്ദേഹത്തെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞാൻ അദ്ദേഹത്തെ ജയേട്ടാ എന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം ഒന്ന് അമ്പരന്നു. ഒന്ന് അമ്പരന്നിട്ട് എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കി. അദ്ദേഹത്തിന് എന്നെ മനസ്സിലായില്ല. കാരണം കാലം കുറച്ച് മാറ്റങ്ങളൊക്കെ എനിക്ക് വരുത്തിയിട്ടുണ്ട്. അന്നത്തെ വളരെ എന്താ പറയുക, ആ രീതിയിലുള്ള ആളല്ല ഞാൻ. ഇപ്പോൾ ഒത്തിരി പക്വതയായിട്ടുണ്ട്. മുടിയൊക്കെ പോയി താടിയൊക്കെ വെച്ചു, വേറെ രീതിയിലേക്കായി. അദ്ദേഹം എന്നെ നോക്കിയിട്ട് പറഞ്ഞു, മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഞാനാണ്, ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തെ ജസ്റ്റ് ഒന്ന് ഗാഢം കെട്ടിപ്പിടിച്ചപ്പോഴേക്കും എന്നോട് ചോദിച്ചു, അവിടെ മിനിസ്ട്രി. ഞാൻ പറഞ്ഞു അത് തന്നെ, ആ ആൾ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ ചേട്ടാ മോനെ നീ ഒത്തിരി അങ്ങ് മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ ഇവിടെ, ഇതെന്താ ഇങ്ങനെ ഈ ഒരു രീതിയിൽ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം എന്തോ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം മാറിപ്പോയി. എന്തോ അദ്ദേഹം പറയാൻ ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നി. എനിക്ക് പക്ഷേ അത് മനസ്സിലാക്കാൻ സാധിച്ചു. എനിക്കത് അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്നോട് പറയാൻ എന്തോ വളരെയേറെ വൈമുഖ്യം കാണിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് കാണിക്കുന്ന രീതി നമുക്ക് പെട്ടെന്നൊരാളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു, ചേട്ടൻ എന്താ ഇവിടെ, എന്താ ഇവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച ഒരു അവസ്ഥയിലല്ലല്ലോ ചേട്ടനെ ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ അദ്ദേഹം തുടച്ചുകൊണ്ട് പറഞ്ഞു, കൈ കൊണ്ട് അമർത്തി തുടച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ദൈവം വിചാരിക്കുന്നത് പോലെയല്ലേ, ആയുസുണ്ടല്ലോ, ജീവിച്ചല്ലേ പറ്റൂ. പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സിൽ എനിക്ക് എന്നിട്ടും എൻ്റെ അത്ഭുതവും എനിക്ക് എൻ്റെ ആ ഒരു വല്ലാത്തൊരു മനോഭാവമായിരുന്നു എനിക്ക്. കാരണം 38 വർഷക്കാലം കുടുംബത്തിന് വേണ്ടി ഭക്ഷണമില്ലാതെ രാപകൽ അത്രമാത്രം ബുദ്ധിമുട്ടി ഒരു ചെറിയ ഒരു സംഗതി കിട്ടിക്കഴിഞ്ഞാൽ, കാരണം അവിടെ നമ്മളൊരു ചെറിയ ഗിഫ്റ്റ് കിട്ടിയാൽ പോലും അത് തൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ വേണ്ടിയിട്ടോ അദ്ദേഹം സൂക്ഷിച്ചു വെക്കുമായിരുന്നു. കാരണം തൻ്റെ എല്ലാം തൻ്റെ ഫാമിലിയാണ്, എല്ലാം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഓരോ തവണ നാട്ടിൽ പോയിട്ട് വരുമ്പോഴും വീട് വെച്ച കഥകളും വണ്ടി വാങ്ങിച്ച കഥകളും, ഭാര്യ ചെറിയ വണ്ടിയാണെങ്കിലും ഭാര്യയിൽ ആ വണ്ടിയിലൊക്കെ ഇരുത്തിക്കിട്ട് അദ്ദേഹത്തിനൊരു സാൻഡ്രോയായിരുന്നു എന്ന് തോന്നുന്നു. പോകുമ്പോഴേക്കും വളരെ ഗർവോട് കൂടിയിട്ട്, വളരെ അഭിമാനത്തോടു കൂടി, വളരെ അന്തസ്സോടു കൂടി അദ്ദേഹം ഓരോ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഓരോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ സമ്മാനമായി കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളാണ്, നല്ല രീതിയിലാണ്. പക്ഷേ എന്നിട്ടും എന്തേ അദ്ദേഹം ഈ രീതിയിലേക്ക് ഇവിടെ ഒരു 10-12,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും ദീർഘകാലം അവിടെ ജോലി ചെയ്ത ഒരാൾ ഇവിടെ ജോലി ചെയ്യുന്നു എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നില്ല. അദ്ദേഹം ഡ്യൂട്ടിയിലായിരുന്നു. ഡ്യൂട്ടി സമയത്തിന് ശേഷം ഞാൻ കാർ അവിടെ നിന്ന് എടുത്തതിന് ശേഷം ഞാൻ തിരുനക്കരയിൽ പാർക്ക് ചെയ്തു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എത്ര മണി വരെയാണ് ഞാൻ ഡ്യൂട്ടി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇത്ര സമയം വരെയാണ് ഡ്യൂട്ടി, 5:30 കഴിയുമ്പോൾ ഞാൻ ഫ്രീ ആകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ 5:30 ആകുമ്പോൾ കറക്റ്റ് ഞാൻ ഇവിടെ എത്തും എന്ന് പറഞ്ഞിട്ട് ഞാൻ 5:30 ആയപ്പോഴേക്കും ചേട്ടനെ കാണുവാനായിട്ട് ഞാൻ വീണ്ടും ആ തുണിക്കടയുടെ മുന്നിലേക്കെത്തി. അദ്ദേഹം ആ സമയത്ത് തൻ്റെ യൂണിഫോമൊക്കെ മാറ്റി പാൻറ്റും ഷർട്ടുമൊക്കെ ഇട്ടിട്ട് അദ്ദേഹം മുന്നോട്ട് വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് ഒരു ഞാൻ ഇവിടെ KSRTCയുടെ അപ്പുറത്തുള്ള ചെറിയൊരു ലോഡ്ജുണ്ട്, ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ വീട് കോട്ടയത്ത് ഇവിടെ ടൗണിൻ്റെ അടുത്ത് അല്പം മാറിയല്ലായിരുന്നോ? അവിടെ വലിയ വീട്, 2 നില വീടും സ്ഥലവും കാറും ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഏട്ടാ, അതെന്ത് പറ്റി? അദ്ദേഹം പറഞ്ഞു, അതുണ്ട്, അതെൻ്റെ ഭാര്യ അവിടെ ജീവിക്കുന്നുണ്ട്. 2 നില വീടും കാറും സൗകര്യങ്ങളും എല്ലാ സിറ്റുവേഷൻസും ഒക്കെ ഉണ്ട്. അവിടെ എൻ്റെ ഭാര്യയാണ് ജീവിക്കുന്നത്, എൻ്റെ മക്കളാണ് അവിടെ ജീവിക്കുന്നത്, ഞാനവിടെയല്ല. ഞാൻ ഈ KSRTCയോടനുബന്ധിച്ച് എൻ്റെ അപ്പുറത്തുള്ള ചെറിയ ലോഡ്ജിൽ ഒരു മാസം 1200 രൂപ വാടകയ്ക്ക് ഒരു കുഞ്ഞ് ഒരു കട്ടിൽ പോലുമില്ല. അവിടെ ഞാനൊരു ചെറിയൊരു ബെഡുണ്ട്, അതിൽ അവിടെയാണ് ഞാൻ കിടക്കുന്നത്. ഭക്ഷണമൊക്കെ തട്ടുകടയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കഴിക്കും. ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താണ് ചേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല, ഇത് എന്ത് പറ്റി ചേട്ടന്? വീട്ടുകാർക്ക് അപ്പോൾ എങ്ങനെയാണ് അവർ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എനിക്ക് പ്രായമായി, ഞാൻ 38 വർഷം ജോലി ചെയ്തിട്ട് 58-ാമത്തെ വയസ്സിലാണ് ഞാൻ മസ്കറ്റിൽ നിന്ന് തിരിച്ചു വന്നത്. ഞാനിപ്പോൾ നമ്മൾ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ നമ്മൾ മടങ്ങി വരുമ്പോഴേക്കും നമ്മുടെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ വീട്ടുകാർക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടുകാർക്ക്, നമ്മുടെ മക്കൾക്ക്, അവർക്കൊക്കെ നമ്മളൊരു അധികപ്പറ്റായിരിക്കും. നമ്മളെ അവർക്കൊന്നും വേണ്ട എന്നുള്ള രീതിയിലേക്ക് അവർ മുഖത്ത് നോക്കി താനൊന്ന് ഇറങ്ങിപ്പോടൂ എന്ന് പറയുന്ന ഒരു ഗതികേടിലേക്ക് പല പ്രവാസികളും എത്തുന്നതിന് മുൻപ് തന്നെ അവർ എല്ലാം ഉപേക്ഷിച്ചിട്ട് അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ട ഒരു പരിസ്ഥിതിയിലേക്ക് മിക്കവർക്കും എത്തും. ഇതെൻ്റെ മാത്രം ഒരവസ്ഥയല്ല, മിക്കവരും അങ്ങനെയാണ്. എൻ്റെ കൂടെ ജോലി ചെയ്ത പല ആൾക്കാർ, ഭാഗ്യം ചെയ്ത ചില ആളുകൾ മാത്രം നന്നായിട്ടൊക്കെ കുടുംബത്തോടൊപ്പം ജീവിക്കുന്നുണ്ട്. പക്ഷേ അതും ജീവിക്കുന്നത് അവർ അഭിനയിക്കുകയാണ്. മറ്റുള്ളവർ നാട്ടുകാർക്ക് എന്ത് തോന്നും എന്ന് കരുതി ഭാര്യയും മക്കളുമൊക്കെ അവരെ ഒന്ന് അവിടെ വീട്ടിലിങ്ങനെ സൂക്ഷിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ ഇത്രയും വർഷം പുറത്ത് ജോലി ചെയ്ത ആളെ തള്ളിക്കളഞ്ഞു എന്നുള്ള പേരുദോഷം കേൾക്കാൻ താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ മാത്രം വീട്ടിൽ തുടർന്ന് പോകുന്ന ആളുകളുണ്ട്. പക്ഷെ ചിലരങ്ങനെയല്ല, ആത്മാഭിമാനമുള്ള ആളുകൾ അത്തരത്തിലുള്ള നമ്മളുടെ ഞാൻ പറയട്ടെ, നമ്മൾ ഈ കൊതുക് രക്തമൂറ്റി കുടിക്കുന്നത് പോലെയാണ്. അവർ നമ്മളുടെ എല്ലാം ഇങ്ങനെ ഊറ്റി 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 നമ്മളിൽ നിന്ന് കുടിച്ചതിന് ശേഷം നമ്മളെ നിർദാക്ഷിണ്യം നമ്മളെ തല്ലിച്ചതച്ച് നമ്മളെ ഞെരിച്ചമർത്തി പുറത്തേക്ക് തള്ളും. കാരണം നമ്മുടെ കയ്യിൽ പിന്നെ ഒന്നുമില്ല എന്നുള്ളത്. അതിനവർ അഭിമാനത്തിൻ്റെ പേര് പറയും. നമ്മൾക്ക് പല പല രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളായിരിക്കും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കുറ്റമായിരിക്കാം. നമ്മൾ വീണ്ടും വിചാരമില്ലാത്ത പ്രവർത്തിക്കുന്നയാളാണ്, പൈസ ലാവിഷായിട്ട് കളയുന്നയാളാണ്, ദർബാറടിച്ച് കളയുന്നയാളാണ്, അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് കൂട്ടം കൂടി നടന്ന് പോകുന്നയാളാണ്, പെണ്ണുപിടിയനാണ്, ആഭാസനാണ്, അങ്ങനെ പല പല കഥകൾ അവർ മെനഞ്ഞുണ്ടാക്കും. കാരണം അവർക്ക് ഒന്ന് മാത്രം മതി. കാരണം അവരെ നമ്മളെ എങ്ങനെയെങ്കിലും അവരുടെ വീട്ടിൽ നിന്ന് പുറന്തള്ളുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പ്രായമൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ മാതാപിതാക്കളൊക്കെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന കാലഘട്ടം മാത്രമേ നമുക്കൊരു സുരക്ഷിതത്വവും നമ്മൾക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ള തോന്നലുണ്ടാവുകയുള്ളൂ. നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യയോടൊപ്പം അവരുടെ ഒപ്പം പിന്നെ വരുന്ന ആരാണ്? അവരുടെ അച്ഛനോ അവരുടെ അമ്മയോ അവരുടെ അമ്മാവന്മാരോ അവരുടെ ചേട്ടന്മാരോ അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരിക്കും. പിന്നെ അവരുടെ ഒരു ലോകമാണ്, നമുക്കവിടെ ആരുമില്ല.
അപ്പോൾ പിന്നെ അവർ പറയുന്ന, അവർ പല പല കഥകളുണ്ടാക്കി പല പല കാര്യങ്ങളുണ്ടാക്കിയിട്ട് അധികപ്പറ്റായ കറിവേപ്പിലയായി നമ്മളെ അവരോട് പല കാര്യങ്ങളും പറഞ്ഞ് പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. പക്ഷേ നാളെ വരാനിരിക്കുന്ന വലിയ മഹാവിപത്തിനെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർ താൽക്കാലികമായിട്ടുള്ള അവരുടെ സുഖത്തിലും സന്തോഷത്തിലും അവർ മിനഞ്ഞുണ്ടാക്കുന്ന കഥകളിലും അവരുടെ എന്താ പറയുക, ആ ഒരു പ്രത്യേക തരത്തിലുള്ള ആ ജീവിത വീക്ഷണ കോണിനെ അവരനുമാനിച്ച് അതിലവർ സ്വയം ന്യായീകരിച്ച് ആ ന്യായീകരണത്തെ അവർ സത്യസന്ധമായിട്ട് അവർ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള രീതിയിലേക്ക് ആക്കി മാറ്റി ആ സുഖലോലുപതയിൽ അവരങ്ങനെ ജീവിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ചോര നീരാക്കി വിയർപ്പൊഴുക്കി പൊരുവെയിലത്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു പ്രവാസി എങ്ങനെയൊക്കെയാണോ ഏതൊക്കെ രീതിയിലാണോ വെറും കുപ്പൂസ് ചായ കടുംചായയിൽ മുക്കി കഴിച്ചിട്ടൊക്കെയായിരിക്കും ഓരോ പ്രവാസിയും ഓരോ മാസവും മാക്സിമം പൈസ നാട്ടിലേക്ക് അയക്കുന്നത്. പക്ഷേ നമ്മളുടെ വിശപ്പ്, നമ്മളുടെ ഗൃഹാതുരത്വം, നമ്മളുടെ വേദനകൾ, നമ്മുടെ ആകുലതകൾ, നമ്മൾ അവരെ ഒന്ന് കാണാനായിട്ടുള്ള ആ നമ്മുടെ ആ ത്വര, ഓരോ വർഷവും ടിക്കറ്റ് നാട്ടിലേക്ക് പോകുമ്പോഴേക്കും ആ പൈസ കൂടി ലാഭിച്ച് വെച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാനുള്ളത്, ഭാര്യയ്ക്ക് ഓരോ പ്രാവശ്യം സ്വർണ്ണാഭരണങ്ങൾ, മുന്തിയ വസ്ത്രങ്ങൾ, വില കൂടിയ സുഗന്ധദ്രവ്യങ്ങൾ, അങ്ങനെയൊക്കെ നമ്മൾ അവർക്ക് വേണ്ടി നൽകുമ്പോഴേക്കും വലിയ വീട്, നല്ല കാറ്, നല്ല ഭക്ഷണം, നമ്മൾ കുപ്പൂസും അല്ലെങ്കിൽ ചപ്പാത്തിയും ഓണക്രോട്ടിയും ഒക്കെ കഴിച്ച് കഴിയുകയാണെങ്കിലും അവർക്കൊന്നും ഒരു കുറവും വരരുതെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിച്ച് അങ്ങനെ ജീവിച്ച് അങ്ങനെ നാട്ടിലേക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ മടങ്ങി പ്രത്യാശയോട് കൂടിയിട്ട് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് മടങ്ങി വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് വെറും എന്താ പറയുക, അവജ്ഞയും വെറുപ്പും ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ മാത്രമായിരിക്കും. അങ്ങനെ കുറേ ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെ സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാവുമ്പോൾ നമ്മൾ ആ വീട് വിട്ട് നമ്മൾ പുറത്തിറങ്ങി പോരുകയാണ് ചെയ്യുക. അവരും ഒരു പരിധിവരെയൊക്കെ അതാണ് ആഗ്രഹിക്കുന്നത്. അതാണ് എനിക്ക് സംഭവിച്ചത്. ഇപ്പോൾ എൻ്റെ ഭാര്യ ജീവിക്കുന്നുണ്ട് വലിയ വീട്ടിൽ, വലിയ മണിമന്ദിരം പോലെയുള്ള മഹാമാളികയിൽ അവർ ജീവിക്കുന്നുണ്ട്. മക്കൾ വലിയ കാറുമൊക്കെയായിട്ട് വലിയ ഉദ്യോഗസ്ഥരായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അവരുടെ ഭാര്യമാരൊക്കെ വലിയ വലിയ വീടുകളിൽ നിന്ന് വിവാഹം കഴിച്ച് സുഖകരമായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ ഈ സെക്യൂരിറ്റി ജീവനക്കാർ, അവരുടെ അച്ഛനെ അവർ എന്നേക്കുമായി മറന്നു കളഞ്ഞിരിക്കുകയാണ്. ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായി ഞാനിവിടെ ജീവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വയസ്സ് 70 ആകാറായില്ലേ, മരുന്നുകൾ വേണം, അസുഖങ്ങളൊക്കെയുണ്ട്. ഈ പ്രായം ഇത്രയുമൊക്കെ ആണെങ്കിലും 10-30 വർഷം വിദേശത്ത് ജോലി ചെയ്ത ഒരാളാണല്ലോ എന്നുള്ള ആ ബഹുമാനാർത്ഥമാണ് ഇവിടെ എനിക്ക് ഈ വലിയ തുണിക്കടയുടെ ഉടമ എനിക്കൊരു ജോലി ചെയ്യാനാണെങ്കിൽ നൽകാനായിട്ടാണെങ്കിലും തയ്യാറായത്.
പരിഭവം പരാതിയൊന്നുമില്ല. ഇങ്ങനെ അങ്ങ് ജീവിക്കും, ഒരു ദിവസം അങ്ങനെ അങ്ങ് മരണപ്പെട്ടു പോകും, അത്രമാത്രം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ഒന്നുകൂടി നിറഞ്ഞ കണ്ണുകൾ തുടച്ചിട്ട് എന്നോട് പറഞ്ഞു, മോൻ വാ, ഞാൻ അവിടെ നല്ല തട്ടുകടയിൽ നല്ല ദോശയും നല്ല ചമ്മന്തിയും കിട്ടും, ഞാനത് വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും പറയാതെ അദ്ദേഹത്തിനോടൊപ്പം നടക്കുകയായിരുന്നു. കാരണം ഞാൻ ഓർക്കുകയായിരുന്നു, എത്ര മാത്രം വ്യസനിച്ച്, എത്രമാത്രം വേദന സഹിച്ച്, എത്രമാത്രം ഗൃഹാതുരത്വത്തിൻ്റെ നനവുള്ളിൽ കരുതി മക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെ അവരെ മാത്രം സ്വപ്നം കണ്ട് ജീവിച്ചിരുന്ന ജനാർദ്ദൻ എന്ന ഞങ്ങളുടെ ജയൻ ചേട്ടൻ ഇപ്പോൾ ഈ 70-ാമത്തെ വയസ്സിലും ജസ്റ്റ് അല്പം മരുന്ന് വാങ്ങിക്കുവാനായിട്ടും എന്താ പറയുക, അല്പം ഭക്ഷണം കഴിക്കുവാനായിട്ടും ഈ പ്രായത്തിൽ ഇത്രമാത്രം കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു. ഒരിക്കലും എല്ലാവരോടും ഈ പ്രവാസികളായിട്ടുള്ള ആളുകൾക്കറിയാം, ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല. നമ്മളുടെ കാര്യം നോക്കി ഒന്ന് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ നമ്മുടെ മക്കൾക്കും ഭാര്യയ്ക്കുമൊക്കെ വേണ്ടി നമ്മൾക്ക് എല്ലാം നമ്മൾ നൽകാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അപ്പോൾ നമ്മളെന്ന് പറഞ്ഞ വ്യക്തിത്വത്തിന് അല്ലെ നമ്മൾക്ക് നാളെ പ്രായമാകുമ്പോൾ ഒരു ഇത്തരത്തിലുള്ളൊരവസ്ഥ വരുമ്പോഴേക്കും നമ്മൾ നമ്മളെയും കൂടി കരുതി ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ജനാർദ്ദൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജയേട്ടൻ്റെ അവസ്ഥയായിരിക്കും പലർക്കും ഉണ്ടാവുക. ഇപ്പോഴും പല പ്രവാസികളും പലരും ഇത്തരത്തിലുള്ള കഠിനമായ വേദനയിൽ കൂടി, ഏകാന്തതയിൽ കൂടി, ഒറ്റപ്പെടുത്തലിൽ കൂടി, വ്യസനത്തിൽ കൂടി കടന്നു പോകുന്ന ധാരാളം ജയന്മാർ നമ്മളുടെ കേരള സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. പ്രവാസത്തിൻ്റെ നൊമ്പരവും വേദനയും അറിയുന്നവർക്ക് മാത്രമേ അവരെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ എന്നൊരു പ്രത്യേകത ഇവർക്കെല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് സത്യസന്ധമായ വസ്തുതയാണ്. എനിക്കറിയില്ല നിങ്ങൾ എത്ര പേർക്ക് ഈ പ്രവാസികളുടെ നൊമ്പരം മനസ്സിലാകുന്നുണ്ട് എന്നുള്ള കാര്യം. ഞാനിന്ന് കോട്ടയത്ത് പോയി അദ്ദേഹത്തെ യാദൃശ്ചികമായിട്ട് എൻ്റെ യാത്രാമധ്യേ അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ കഥനകഥ കേട്ടപ്പോൾ ചങ്കൊന്നുലഞ്ഞെങ്കിലും ആ വിഷമം ഉള്ളിലൊതുക്കി ഞാൻ നിങ്ങളോടുകൂടി പങ്കുവെക്കുകയാണ്. ദയവ് ചെയ്ത് പ്രവാസികളെ ഒറ്റപ്പെടുത്തരുത്. അവരുടെ വേദനയും വേപതവും സങ്കടവുമൊക്കെ എങ്ങനെയാണോ അത് അത്തരത്തിലായി മാറിയത്. കാരണം അവരിന്നലകളിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചതാണ്, നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിതം ഹോമിച്ചവരാണ് എന്നൊരു നിമിഷമെങ്കിലും നിങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് അവരെ ഒറ്റപ്പെടുത്തുവാനോ അല്ലെങ്കിൽ തള്ളിക്കളയുവാനോ അല്ലെങ്കിൽ അവരെ ഒരു അധികപ്പറ്റായി കാണുവാനോ സാധിക്കുകയില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.